ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. luba hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇതാന്നൊരു മോർണിംഗ് വീഡിയോ ആണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ മക്കൾ നല്ല കളിയിലാണ്, പെയിൻറ്റിങ്ങും ഇതൊക്കെ ആയിട്ട്. അവർക്ക് ഞാൻ ദോശയൊക്കെ ആട്ടി വെച്ചിരുന്നു, നന്നായി പൊന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കാം, മീൻകറി ഉണ്ട്, ഇന്നലെ വെച്ച് മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ ദോശയും മീൻകറിയും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ മാവൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ ഗൈസ്. എൻ്റെ ദോശ നല്ല അടിപൊളി. ചട്ടി ചെറിയ ചൂട് കൂടിയെന്ന് തോന്നുന്നു, അത് കാരണം കുറച്ച് ഷേപ്പ് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുവിധം മൊരിഞ്ഞിട്ട് കുറച്ച് എണ്ണയൊക്കെ തെളി ഓയിലൊക്കെ ഒറ്റിച്ചിട്ടാണ് മക്കൾക്ക് ഇഷ്ടം കേട്ടോ. ഞാൻ കുറച്ച് ദോശ ആയപ്പോൾ പിന്നെ നിർത്തി, ഞങ്ങൾക്കുള്ള ദോശയായപ്പോൾ പിന്നെ നിർത്തി. ഞാൻ ഓഫ് ചെയ്തിട്ട് അവൾക്ക് ചായ കൊടുക്കാൻ നിന്നു. ഒരു സൈഡൊക്കെ നല്ല ഷേപ്പ് വരുന്നുണ്ട്, മറ്റേ ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ ആവുന്നുണ്ട്. ഒരു കൈ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ കുഴപ്പമില്ലാതെ ഞാൻ ദോശയൊക്കെ ചുട്ടെടുത്ത് ഹിബമോളപ്പത്തേനും ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഹിബമോൾക്ക് ചായ കൊടുക്കുകയാണ്. അപ്പോൾ മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്, മീൻ ഇഷ്ടമല്ല, മീൻ കറി ഇഷ്ടമാണ്. ഞാൻ നല്ല ഗ്രേവി ആക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഒറ്റി ഇങ്ങനെ ഇങ്ങനെ മുക്കി കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഹിബമോൾക്ക് കൊടുത്ത ശേഷം ഞാൻ ലുബമോൾക്ക് ലുബമോൾ കളിക്കുകയായിരുന്നു, കൊണ്ടുപോയി കൊടുത്തു. അവൾ കൈയൊക്കെ കഴുകിയിട്ടാട്ടോ അവിടെ ഇരുന്നിരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ തന്നെ ഞാനും ഇരുന്ന് ചായ കുടിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുട്ടികളുടെ ചെറിയ ഷോർട്സ് റീൽസൊക്കെയാണ്, അപ്പോൾ അതൊക്കെ കാണാം. അപ്പോൾ ബായ്.
എസ് പി ഒരു മുന്നൂറ് രൂപ എടുത്തേ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഇവരൊക്കെ ആരാ?
ഫ്രണ്ട്സാ.
എന്താ അയാളുടെ ദേഹത്ത് ഇത്രയോ?
കാക്ക തൂറിയതാ. കാക്കയ്ക്ക് വയറിളക്കായിരുന്നു. രൂപ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാൻ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അന്വേഷിക്കണത് തന്നെ? മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റ് നടക്കരുത് കേട്ടാ.